ഇന്നത്തെ വീഡിയോ CHILOUT RESORT-ന്റെ ഒരു നൈറ്റ് റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് നമ്മൾ CHILLOUT RESORT-ൽ ഒരു ദിവസം താമസിച്ച് നല്ല സെറ്റ് സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് രാത്രി പത്ത് മണിയായപ്പോൾ ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ച് കിടക്കാനുള്ള സമയമായപ്പോഴാണ് ഞാനൊന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ നൈറ്റ് റിവ്യൂ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാട്ടാ. നൈറ്റ് വ്യൂ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് ആരെ ശല്യമില്ലാത്തൊരു സമയം. ഇതൊരു ഊഞ്ഞാലിൻ്റെ ഏരിയയാണ് കേട്ടോ. ആരെ ശല്യമില്ലാത്തൊരു സമയത്ത് ഞാൻ നൈറ്റ് പുറത്തിറങ്ങിയിട്ട് ചുറ്റുഭാഗം ഒന്ന് എടുത്തതാണ്. അപ്പം അടിപൊളിയായിട്ട് നല്ലൊരു എന്താ ഇപ്പോൾ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി ആ കാറ്റും കൊണ്ട് വെളിച്ചം കൊണ്ട് ചെറുതായിട്ടൊരു മഴച്ചാറ്റലുള്ളൊരു സമയമായിരുന്നു കേട്ടോ. മഴയൊന്നും ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇല്ല, എന്നാലും അവിടെ മുറ്റൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടന്നിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ആ ബൾബിൻ്റെയും ലൈറ്റിൻ്റെയും ചെറിയൊരു നനവിൻ്റെയും ഒക്കെ കൂടി ആ അറ്റ്മോസ്ഫിയർ ആ CHILLOUT RESORT-നെ ഒരു കൂടുതൽ ഭംഗിയാക്കിട്ടാ. അടിപൊളിയായിട്ട് നല്ലൊരു സിറ്റുവേഷൻ, നല്ലൊരു സെറ്റപ്പും കാര്യങ്ങളും. അപ്പം ഞാൻ എൻ്റെ പരിസരം മൊത്തം ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ കണ്ട ചുറ്റുഭാഗം നിരനിരായിട്ട് ലൈറ്റും വെളിച്ചും എല്ലാം ഉണ്ട് കേട്ടോ. ചുറ്റുഭാഗം ചെടികൾ, മുറ്റത്തിൻ്റെ ചുറ്റും ചെടികളാണ്. റിസോർട്ടിൻ്റെ ഉള്ളിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ പിന്നീട് കാണിക്കട്ടെ. ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാ ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാ ഇവിടെയാണ് ഊഞ്ഞാൽ. ഊഞ്ഞാലിൽ മൂന്നാൾക്ക് നല്ലോണം ഇരുന്നിട്ട് ആടാനുള്ള സൗകര്യമുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ താഴോട്ട് നല്ലൊരു കാഴ്ചയുള്ള നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. താഴ്ഭാഗത്തോട്ട് പാടം പോലെ തോന്നിക്കും, പാടട്ടല്ലേ ഇരുന്ന് നല്ലൊരു സൗകര്യമുള്ള സ്ഥലങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റായിട്ടാണ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റാത്തത്. അപ്പം ഞാനിത് നൈറ്റ് റിവ്യൂ എടുത്തതല്ല, അപ്പം നൈറ്റൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടത്തണമെങ്കിൽ അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സൗകര്യമുള്ളൊരു വീട് എന്ന് തന്നെ പറയാം അതിന് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആറേഴ് ബെഡ്റൂമൊക്കെ ഉള്ളൊരു നല്ലൊരു റിസോർട്ടാണ്. CHILLOUT RESORT എന്നാണ് പേര്. ഞങ്ങൾ ഒരു ദിവസം അവിടെ തങ്ങി, ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും കൂടിയാണ് തങ്ങിയത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ CHILLOUT RESORT-ന്റെ നൈറ്റ് വിശേഷങ്ങൾ. ഓക്കേ.